അവളൊന്നും മിണ്ടാതെ മൂക്ക് വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അമീറിന് ചിരി വന്നു. ദേഷ്യത്തിൽ എന്തോ വിളിച്ചു പറഞ്ഞു. അവളിപ്പോൾ ശരിക്കും ഞാൻ ആസിഡ് ഒഴിച്ച് പ്രതികാരം വീട്ടി എന്ന് കരുതി കാണും. അവൻ അവളുടെ കവിളിലായി നുള്ളി. ഓ, എനിക്ക് വേദനിക്കുന്നുണ്ട്, അവൾ അവനെ നോക്കി പറഞ്ഞു. എന്തെങ്കിലും തിന്നാൻ വേണോ? അത്യാവശ്യം പണിയുണ്ട്, അവൻ ചോദിച്ചു. എനിക്കൊന്നും വേണ്ട. അവൻ പിന്നെ നിർബന്ധിച്ചില്ല. ഫ്ലാറ്റ് തുറന്ന് കയറിയതും ആകെ അലങ്കോലമായി കിടക്കുന്ന അവസ്ഥയാണ്. അവൾ ഞെട്ടലോടെ അവനെ നോക്കി. ഇതിനു മുമ്പ് കുറച്ച് ബാച്ചിലേഴ്സ് ആയിരുന്നു ഇവിടെ. അവരുടെ ലെഫ്റ്റ് ഓവർ വേസ്റ്റ് സാധനങ്ങളുണ്ട്. ഞാൻ എൻ്റെ ബെഡ്റൂം മാത്രമേ വൃത്തിയാക്കിയിട്ടുള്ളൂ. പിന്നെ കിച്ചണൊന്നും ഓർഗനൈസ് ചെയ്തിട്ടില്ല. ഞാൻ ഒന്ന് ബെഡിൽ കിടക്കട്ടെ, നല്ല ടയേർഡാണ്. നീ ഹാളൊന്ന് ക്ലീൻ ചെയ്, പിന്നെ കിച്ചൺ സെറ്റ് ചെയ്, അത് കഴിഞ്ഞ് എൻ്റെ റൂമിൽ വാ. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ വേഗം തൻ്റെ ബെഡിൽ പോയി മലർന്നു കിടന്നു. റോസ് കൈ രണ്ടും നടുവിൽ വെച്ച് ഒന്ന് ചുറ്റും നോക്കി. ഇന്നലെ വാങ്ങിച്ച സാധനങ്ങളെല്ലാം അതുപോലെയുണ്ട്. നിലത്ത് പൊടിയും കവറും ബിയർ ബോട്ടിൽ അടക്കം കുറേ ഉണ്ട്. ദേഷ്യത്തിൽ പ്രാഗിക്കൊണ്ട് അവൾ ചൂലെടുത്ത് മുഴുവനും വാരി. വേസ്റ്റ് എല്ലാം സെപ്പറേറ്റ് ആക്കി. അടുക്കള കുറച്ചധികം ടൈമെടുത്തു. എല്ലാം കഴിഞ്ഞപ്പോൾ അവൾ വിയർത്തു കുളിച്ചു. ഇപ്പോൾ തന്നെ സമയം 8 മണിയായി. അവളവൻ്റെ വാതിൽ തുറന്നു. ദുഷ്ടൻ കുളി കഴിഞ്ഞ് ഇറങ്ങി വരികയാണ്. കഴിഞ്ഞ മോളെ നിന്റെ പണി? ഞാനൊന്ന് മയങ്ങിപ്പോയി, ഇപ്പോൾ ആണ് ഫ്രഷായത്, ആമി പറഞ്ഞുകൊണ്ട് ഹാളിലേക്ക് നോക്കി. വാവ്, ഇത്രയും വൃത്തിയായോ? Thanks, അവൻ അവളെ നോക്കി പറഞ്ഞു. ഞാൻ പോട്ടെ, ഇപ്പോൾ തന്നെ സമയം ഒരുപാടായി. ജാനി വിളിച്ചിരുന്നു, അവൾ പറഞ്ഞു. ആണോ? ജാനിയുടെ നമ്പർ ഒന്ന് അയക്കി. എന്തിനാ? റോസ് ചോദിച്ചു. ഇങ്ങോട്ട് താ. അവൻ അവളുടെ ഫോൺ പിടിച്ചു വാങ്ങി അവളെ വിളിച്ചു. ഹലോ ജാനി, ഞാൻ ഡോക്ടർ അമീറാണ്. റോസ്ലി ഇന്ന് വരുന്നില്ല കേട്ടോ. ഇന്നാളെ എൻ്റെ കൂടെ സ്റ്റേ. താൻ കാത്തിരിക്കേണ്ട. Good night. Jani പറയുന്ന പോലും കേൾക്കാൻ നിൽക്കാതെ അവൻ ഫോൺ കട്ട് ചെയ്തുകൊണ്ട് റോസിനെ നോക്കി. അവൾ വാ പൊളിച്ച് അവനെ നോക്കി. എന്തിനാണ് എന്നോട് ഇങ്ങനെ ചെയ്യുന്നത്? റോസ് ചോദിച്ചു. ഈ രാത്രി ഡ്രൈവ് ചെയ്ത് നിന്നെ കൊണ്ടാക്കാൻ എനിക്ക് വയ്യ, ഇവിടെ നിന്നോ, അവൻ പറഞ്ഞു. ഞാൻ ബസ്സിൽ പോകും, അവൾ പറഞ്ഞു. ഈ ടൈം നിന്റെ അങ്ങോട്ട് ബസ്സില്ല, അവൻ കൂളായി പറഞ്ഞു. ടാക്സി പിടിച്ചതാ, റോസ് വിടാൻ ഭാവമില്ലാതെ പറഞ്ഞു. നിന്നെ ഒറ്റയ്ക്ക് വിടാൻ ഉദ്ദേശമില്ല, ഇന്നിവിടെ റെസ്റ്റ് എടുത്തോ. ഞാൻ എന്ത് ഡ്രസ്സ് ഇടും? എനിക്ക് കുളിക്കണം, എന്നെ ആകെ നാറുന്നുണ്ട്, അവൾ സ്വന്തം ശരീരം മണത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ തൻ്റെ കബോർഡിൽ നിന്നും ഒരു ഓവർ സൈസ് ടീഷർട്ട് കൊടുത്തു, ഒപ്പം ഒരു ഷോർട്സ്. ഇതിനിറക്കമില്ല, അവൾ പറഞ്ഞു. എന്നാ ഒന്നും ഇടാതെ വന്നോ, എനിക്കിതേ ഉള്ളൂ തരാൻ, അവൻ പറഞ്ഞു. അവൾ പിന്നെ ഒന്നും പറയാതെ വേഗം ബാത്റൂമിൽ കയറി. അമീറിൻ്റെ സ്മെല്ലുണ്ട് അവിടെ. അവൻ ഉപയോഗിക്കുന്ന മെൻസ് ബ്യൂട്ടി പ്രൊഡക്ട്സ് എല്ലാമുണ്ട്. ഡോക്ടർ ഫുൾ പുട്ടിയാണല്ലോ, എന്തൊക്കെയാ ഈ വാരിപ്പൊത്തുന്നത്? അവളവൻ്റെ ഹെയർ ക്രീം, ഷവറിങ് ജെൽ എല്ലാം തുറന്ന് മണത്ത് നോക്കി. അവസാനം അവൻ്റെ ഷവറിങ് ജെല്ല് കൊണ്ട് തന്നെ കുളിച്ചു വന്നു. വെറുതെ കണ്ണാടി നോക്കി. അവൻ്റെ ഷോർട്സ് തനിക്ക് മുട്ടിന് മുകളിലുണ്ട്. വിചാരിച്ചതിനേക്കാൾ നീളമുണ്ട്, പക്ഷേ വണ്ണം തോന്നുന്നുണ്ട്. അവൾക്ക് എന്തോ വിഷമം തോന്നി. അവൻ്റെ സിക്സ് പാക്ക് ബോഡിയും അവളെയും അവൾ താരതമ്യം ചെയ്തു. അവൾ കിച്ചണിൽ പോയപ്പോൾ അവൻ തിരിഞ്ഞു നിന്നുകൊണ്ട് കുക്കിംഗ് ചെയ്യുകയാണ്. ഒരു ഷോർട്സ് ആൻഡ് സ്ലീവ്ലെസ് ബനിയനാണ് ഇട്ടിരിക്കുന്നത്. അവൻ്റെ ഉറച്ച മസിലുകൾ കാണുന്നുണ്ട്. അവൾക്ക് അവനെ പുറകെ കെട്ടിപ്പിടിച്ചു നിൽക്കാൻ തോന്നി.
പുറകിൽ ആരോ ഉണ്ട് എന്ന് തോന്നിയതുകൊണ്ട് അവൻ തിരിഞ്ഞു നോക്കി. വന്നോ ഉണ്ടച്ചി, അവൻ അവളെ നോക്കി കളിയാക്കി പറഞ്ഞു. എന്നെ അങ്ങനെ വിളിക്കല്ലേ, എന്നെ അങ്ങനെ കളിയാക്കിയാലുണ്ടല്ലോ, അവൾ ദേഷ്യത്തിൽ പറഞ്ഞു. ആക്കിയാൽ, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. അവൾ പെട്ടെന്നുള്ള വരവിലൊന്ന് പിന്നിലേക്ക് ആഞ്ഞതും അവൻ അവളെ പിടിച്ച് കൗണ്ടർ ടോപ്പിലിരുത്തി. അവൾ ഞെട്ടലോടെ അവനെ നോക്കി. ഒരു എഗ്ഗ് ദോശ ഉണ്ടാക്കി തരട്ടെ, കോഫി റെഡിയായി, മാവ് ബാക്കി ഫ്രിഡ്ജിലുണ്ടായിരുന്നു, അവൻ പറഞ്ഞു. അവൾ വേഗം തലയാട്ടി. അവൻ മാവെടുത്തൊഴിച്ചു. അതിൽ നെയ്യും മുട്ടയും ഉള്ളിയും എല്ലാം ഒഴിച്ചു. ഒരു വലിയ ദോശ തന്നെ അവൾക്ക് ഉണ്ടാക്കി കൊടുത്തു. അവൾ വേഗം ആർത്തിയോടെ കഴിക്കാൻ തുടങ്ങി. നല്ല വിശപ്പുണ്ടായിരുന്നു അവൾക്ക്. അവൻ ചുടുന്ന ഓരോ ദോശയും അവൾ വേഗം തിന്നാൻ തുടങ്ങി. ഹലോ മാഡം, എനിക്ക് തിന്നണ്ടേ? ഇതിപ്പോൾ തന്നെ നീ 5 കഴിഞ്ഞു, എനിക്കും വേണം, അമ്മി പറഞ്ഞു. നല്ല വിശക്കുന്നുണ്ട് അമ്മി. പിന്നെ അവ ഒന്നും മിണ്ടിയില്ല. അവൾക്കൊരു 2 ദോശ കൂടി ചുട്ടുകൊടുത്തു. പിന്നെ അവളുടെ പ്ലേറ്റ് വാങ്ങി അതിൽ തന്നെ അവൻ കഴിച്ചു. അവൾക്കെന്തോ അവൻ്റെ ആ പ്രവൃത്തി ഇഷ്ടപ്പെട്ടു. പണ്ടും അമ്മി കിച്ചൺ കൈകാര്യം ചെയ്യാൻ മുന്നിലാണ്. അവനെല്ലാം വൃത്തിയായി ഒതുക്കി വെക്കുന്നുണ്ട്. അവൾ നോക്കി നിന്നു. അവൾ TV വെറുതെ ഓൺ ചെയ്തു. സൂര്യ മ്യൂസിക് വെച്ച് കുറച്ച് പാട്ട് കാണുമ്പോഴാണ് അമീറിൻ്റെ ഫോൺ സോഫയിൽ നിന്ന് ബെല്ലടിക്കുന്നത് കണ്ടത്. Doctor Liyana calling. അത് കണ്ടതും അവളുടെ ഉള്ളിൽ കുശുമ്പ് കൂടി. അമി, നിന്റെ ഫോൺ. അവൾ അത് പിടിച്ച് റൂമിലിരിക്കുന്ന അവൻ്റെ അടുത്ത് പോയി. അവനപ്പോൾ ലാപ്പിൽ എന്തോ ചെയ്യുകയാണ്. അവൻ ചിരിച്ചുകൊണ്ട് ഫോണെടുത്ത് ബാൽക്കണിയിൽ നടന്നു. അവളും പിന്നാലെ ഹാളിൽ പോയി. ഹാളടുത്താണ് ബാൽക്കണി. ലിയ, ഇത് സത്യമാണോ? ശരിക്കും സർപ്രൈസ് ആയല്ലോ, അവൻ ചിരിച്ചുകൊണ്ട് ഉറക്കെ പറയുന്നത് കേട്ട് റോസ് കുശുമ്പ് പുച്ഛം എന്ന പല ഭാവങ്ങൾ മുഖത്ത് വാരി വിതറി. ഒരേ സമയം TV-യിലും അവനെയും അവൾ ശ്രദ്ധിച്ചു. അമി എന്തൊക്കെയോ ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. ഏകദേശം ഒരു 30 മിനിറ്റ് കഴിഞ്ഞാണ് അവൻ വന്നത്. അവൻ നേരെ സോഫയിൽ അവളുടെ അടുത്ത് വന്നിരുന്നു. എടി, നാളെ നീ ടാക്സി പോയിക്കോ, എനിക്കൊരാളെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പിക്ക് ചെയ്യാനുണ്ട്. ആക്ച്വലി എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് നാളെ നമ്മുടെ ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്യും. നാളെ 2 ഡോക്ടേഴ്സ് ജോയിൻ ചെയ്യുമെന്ന് എന്നോട് സതീഷ് പറഞ്ഞിരുന്നു. പക്ഷേ അതിലൊന്ന് ഇവളാണെന്ന് അറിഞ്ഞില്ല. എനിക്ക് സർപ്രൈസ് തന്നതാണ് അവൾ. അപ്പോൾ ഞാൻ നാളെ ലീവ് എടുക്കും ചിലപ്പോൾ. HR-ന് ഞാൻ മെയിൽ അയച്ചിട്ടുണ്ട്. അവൻ ലാപ്പെടുത്ത് അവളുടെ അടുത്തുള്ള ടേബിളിൽ വന്ന് തന്നെ ഓരോ കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങി. ചെറിയ രീതിയിൽ ട്രേഡിംഗ് എല്ലാം അമീറിന് വശമുണ്ട്. രാത്രിയായാൽ സ്റ്റോക്ക് മാർക്കറ്റ് നോക്കലാണ് അവൻ്റെ പണി. അവൾ വേറെ ഏതോ ലോകത്താണ് ഇരുന്ന് TV കാണുന്നത്. മനസ്സിൽ പല ചിന്തകളും വരുന്നുണ്ട്. അവൻ തിരിഞ്ഞു നോക്കുമ്പോൾ മായാനദിയിലെ ഇൻറ്റിമേറ്റ് സോങ് കാണുന്നുണ്ട്. പക്ഷേ അവളുടെ മനസ്സിവിടെയില്ല. സ്ക്രീനിൽ ടോവിനോ ഐഷുവിനെ ഫ്രഞ്ച് അടിക്കുന്നു. അവൻ അവളെ നോക്കി. ലാപ്പ് അടച്ചുകൊണ്ട് അവളുടെ അടുത്തിരുന്നു. അവൻ സ്ക്രീനിൽ നോക്കി. പിന്നെ അവളെയും. പാട്ടിനും ഇപ്പോഴത്തെ ക്ലൈമറ്റിനും അവളെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ അമീറിന് തോന്നി. പക്ഷേ പുള്ളിക്കാരി വേറെ ഏതോ മൂഡിലാണ്, ഈ ലോകത്തല്ല.
ഹലോ ചേച്ചി, ഏത് മൂഡിലാണ്? അവൻ അവളുടെ ഇടുപ്പിൽ പിച്ച് ചോദിച്ചതും അവൾ ഞെട്ടിയുണർന്നു. എന്താ ഉദ്ദേശം? ഇതൊക്കെ കാണിച്ച് എന്നെ പ്രലോഭിപ്പിച്ച് എന്തെങ്കിലും ചെയ്യിപ്പിക്കാനാണോ? അവൻ സ്ക്രീനിൽ നോക്കി ചോദിച്ചു. ഏയ് അയ്യേ. അവൾ വേഗം ചാനൽ മാറ്റി. വേഗം ഡിസ്കവറി ചാനൽ വെച്ച് കാര്യമായി എന്തോ കാണുന്ന പോലെ എക്സ്പ്രഷൻ ഇട്ടപ്പോഴാണ് അതിൽ രണ്ട് സിംഹങ്ങൾ തമ്മിൽ ഉള്ള ഇണചേരുന്ന രംഗം വന്നത്. വെപ്രാളത്തിൽ ചാനൽ മാറ്റുന്ന അവളെ കണ്ട് അവൻ ചിരി വന്നു. റിമോട്ട് വർക്കാവുന്നില്ല. അവൾ അവനെ നോക്കി. ഞാൻ മനഃപൂർവ്വമല്ല, അവൾ പറഞ്ഞു. അതിനെന്താ, ഇതൊക്കെ തന്നെയല്ലേ മനുഷ്യരുടെ ഇടയിലുള്ളത്. അവൻ കൂളായി തന്നെ ഇരുന്നു. അവൾ ഇടയ്ക്ക് TV നോക്കും, പിന്നെ വിരൽ കൊണ്ട് കൈ ടീഷർട്ടിൽ ചുഴറ്റും, പിന്നെ അവനെ നോക്കും. 1-2 മിനിറ്റ് കണ്ടപ്പോൾ അവനൊരു മടി തോന്നി. ഒന്നാമത് സ്നേഹിക്കുന്ന പെണ്ണാണ് തൊട്ടടുത്തുള്ളത്. മൃഗങ്ങളുടെ ലൈംഗികത ആണെങ്കിലും അടുത്തിരിക്കുന്നവളുടെ വെപ്രാളം കാണുമ്പോൾ ആണ് തനിക്ക് ഹൃദയതാളം തെറ്റുന്നത്. അവളോട് കുസൃതി കാണിക്കാൻ തോന്നുന്നുണ്ട്. അവൻ മനസ്സിലടക്കി. വേഗം അവളിൽ നിന്ന് റിമോട്ട് വാങ്ങി അവൻ. മതി, ഉറങ്ങിക്കോ. ഞാൻ സ്റ്റോക്ക് മാർക്കറ്റ് ഒന്ന് നോക്കിയിട്ടേ കിടക്കുന്നുള്ളൂ. നീ ഈ സോഫയിൽ കിടന്നോ. എൻ്റെ ബെഡ് നിനക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ താല്പര്യമില്ല, അവൻ പറഞ്ഞു. അവൾ ദേഷ്യത്തിൽ അവനെ നോക്കി കണ്ണുരുട്ടി. അവനൊരു ബ്ലാങ്കറ്റ് പില്ലോ ഉള്ളിൽ പോയി എടുത്തുകൊണ്ട് വന്ന് അവളുടെ മേലിട്ടു. അവൾ വേഗം പുതച്ചുകൊണ്ട് കിടന്നു. അവൻ അവൻ്റെ പണിയിലും ഫോക്കസ് ചെയ്തു. റോസ് മുഖം വീർപ്പിച്ചുകൊണ്ട് സോഫയിൽ കിടന്നു. അവനാണെങ്കിൽ അവൻ്റെ ലാപ്പിലും. പെട്ടെന്നൊരു ടപ്പ എന്ന ഒച്ച കേട്ട് അവൻ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് നിലത്ത് വേദനിച്ച് കിടക്കുന്ന റോസ്. മുഖം ചുളുക്കി കരയുന്ന പോലെയുണ്ട്. അയ്യോ! അമീർ വേഗം ഓടിച്ചെന്നു. എൻ്റെ തല പോയി, കുഞ്ഞു കുട്ടികളെപ്പോലെ ഉറക്കപ്പിച്ചിൽ അവൾ പറഞ്ഞു. ഒന്നുമില്ല, ഒന്നുമില്ലാട്ടോ. അവൻ പതുക്കെ അവളുടെ തലയിൽ ഉഴിഞ്ഞുകൊണ്ട് അവളെ എഴുന്നേൽപ്പിച്ചു. കൂടുതൽ ഉരുളരുത്, നേരെ കിടക്ക്, അല്ലെങ്കിൽ നീ വീണ്ടും വീഴും, അമീർ പറഞ്ഞുകൊണ്ട് സോഫയിൽ കിടത്തി. അവൾ പുതച്ചുകൊണ്ട് കിടന്നു. സമയം ഏകദേശം 1 മണിയായി. ക്ഷീണം വന്നതുകൊണ്ട് ഒന്ന് മൂരി നിവർന്നുകൊണ്ട് അവൻ തിരിഞ്ഞു നോക്കി. അവൻ്റെ കൺമുന്നിൽ വെച്ച് തന്നെ റോസ് വീണ്ടും മറിഞ്ഞു വീണു. പക്ഷെ ഇപ്രാവശ്യത്തെ വീഴ്ചയിൽ അവൾ എഴുന്നേറ്റില്ല. നിലത്ത് തന്നെ ചുരുണ്ടുകൂടി കിടന്നു. അയ്യോ! അവൻ വീണ്ടും അവളുടെ അടുത്തേക്ക് ഓടി. റോസേ! അവൻ പയ്യെ വിളിച്ചിട്ടും അവൾ കേട്ടില്ല. അവൾ നല്ല സുഖമായ ഉറക്കത്തിലാണ്. അവൻ കുറച്ചുനേരം ആലോചിച്ച ശേഷം അവളെ പൊക്കിയെടുത്തു. തൻ്റെ റൂമിലേക്ക് കൊണ്ടുപോയി കട്ടിലിൽ കിടത്തി. ഒന്നും അറിയാതെ സുഖമായി കിടക്കുകയാണ് ആള്. എന്തൊരു മുടിഞ്ഞ വെയിറ്റാണ്. നിന്നെ കെട്ടിയാൽ ജിമ്മിൽ പോകേണ്ട, നിന്നെ എടുക്കുന്നത് തന്നെ എനിക്ക് വർക്കൗട്ടാവും, അവൻ കൈയൊന്ന് കുടഞ്ഞുകൊണ്ട് പറഞ്ഞു. ലൈറ്റ് ഓഫാക്കി ഡിം ലൈറ്റ് ഇട്ടു. അവളുടെ അടുത്ത് വന്ന് കിടന്നു. ചെരിഞ്ഞു കിടന്നുകൊണ്ട് അവളെ നോക്കി. എന്തൊരു ഉറക്കമാണ് ഉണ്ടാപ്പി, ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയാൽ അറിയില്ലല്ലോ, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ മൂക്കിലൊന്ന് തൊട്ടു നോക്കി. തൻ്റെ ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. ഇട്ടിരുന്ന ടീഷർട്ടിൻ്റെ രണ്ട് ബട്ടൺ തുറന്നു കിടക്കുന്നു. അവനത് അടയ്ക്കാനായി ചെന്നതും പിന്നെ വേണ്ടാ തോന്നി. ഞാൻ അന്യനൊന്നും അല്ലല്ലോ. ആണോ റോസേ? നിന്റെ സ്വന്തം അമ്മിയല്ലേ? ഞാൻ ഉള്ളപ്പോൾ ബട്ടണിട്ടാൽ എന്ത്, ഇട്ടില്ലെങ്കിൽ എന്ത്, അവൻ സ്വയം പറഞ്ഞു. അവളുടെ നെറ്റിയിൽ ചെറുതായി മുത്തി. അവളൊന്ന് ചിരിഞ്ഞു കിടന്നു. കിടക്കുന്ന കിടപ്പ് കണ്ടാൽ ഒരു റേപ്പ് വെച്ച് കൊടുക്കാൻ തോന്നും. കയ്യിലിരിപ്പാ പ്രശ്നം. ആണുങ്ങളെ തേച്ചൊട്ടിക്കാൻ നടക്കുക. നീയായിട്ട് എന്നോട് സത്യം പറയുന്നവരെ നമുക്ക് ഈ ടോമാഞ്ചെറി കളിക്കാം കേട്ടോടി. അവൻ വീണ്ടും അവളുടെ മൂക്കിൽ പിടിച്ചതും അവൾ കൈതട്ടിക്കൊണ്ട് അവൻ്റെ അടുത്തേക്ക് നീങ്ങി അവനെ കെട്ടിപ്പിടിച്ചു.
ഓ, എന്നെ കയറി പിടിച്ചു അപ്പോഴേക്കും. ഞാനെങ്ങാനും തിരിച്ചു കെട്ടിപ്പിടിച്ചാൽ നീ ഉണരോ? അവൻ പയ്യെ ചോദിച്ചു. അവളൊന്നും കേൾക്കാതെ ഉറങ്ങുകയാണ്. അവൻ അവളുടെ ഇടുപ്പിൽ കൂടെ കൈയിട്ടുകൊണ്ട് അടുപ്പിച്ചു. അവളുടെ ശരീരത്തിൻ്റെ മൃദുലത മൊത്തമായി അവൻ ഇപ്പോൾ അറിയുന്നുണ്ട്. ഇതെന്താ പഞ്ഞിക്കെട്ടോ? അവൻ സ്വയം പറഞ്ഞുകൊണ്ട് അവളുടെ ടീഷർട്ടിനുള്ളിലൂടെ ഇടുപ്പിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് അവളെ കെട്ടിപ്പിടിച്ചു. ഇടയ്ക്ക് നെറ്റിയിൽ മുത്തി. രാവിലെ ആയപ്പോൾ അവൻ ആദ്യം ഉണർന്നു. ലിയാന മിസ് കോൾ തന്നിട്ടുണ്ട്. അവൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി. എടി, അവൻ അവളെ കുലുക്കി വിളിച്ചു. അവൾ ഞെട്ടി എഴുന്നേറ്റു. അയ്യോ, ഞാൻ എങ്ങനെ ഇവിടെ? അവൾ ചോദിച്ചു. അതോ, നീ പറന്നു വന്നു. നീ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഡ്യൂട്ടിക്ക് പോയിക്കോ, ഞാൻ ലേറ്റാവും. അവൻ മൈൻഡ് ചെയ്യാതെ പറഞ്ഞു. ഒന്നുകൂടി കണ്ണാടി നോക്കി മുടി ചീവി. അവൾ വേഗം ബെഡിൽ നിന്നും എഴുന്നേറ്റു. അവൾ വേഗം ബെഡിൽ നിന്നും എഴുന്നേറ്റു. പറ അമ്മി, ഞാൻ സോഫയിലല്ലേ കിടന്നത്, പിന്നെ എങ്ങനെ? ഇപ്പോൾ അവളുടെ മുഖം മാറിയിട്ടുണ്ട്. ദേഷ്യവും കരച്ചിലും എല്ലാം കാരണം ചുവന്ന തക്കാളി പോലെ. അമീറിന് ചിരി വന്നു. ആക്ച്വലി ഇന്നലെ അങ്ങനെ സംഭവിച്ചു പോയി. ശരിക്കും അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു എല്ലാം. എന്താ പറയാ, അവനില്ലാത്ത നാണം മുഖത്ത് വാരി വിതറി. അയ്യോ, അപ്പോൾ എൻ്റെ വെർജിനിറ്റി? അവൾ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ചോദിച്ചു. അതെനിക്കുള്ളതല്ലേ, അവൻ കണ്ണുറുക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ ബെഡിലിരുന്ന് കരയാൻ തുടങ്ങി. അവൻ ഞെട്ടലോടെ അവളെ നോക്കി. തെറ്റാ ഞാൻ ചെയ്തത്. അപ്പനും അമ്മയും ഒന്നും സഹിക്കില്ല. ഞാൻ ചീത്തയായി. പക്ഷേ എനിക്കൊന്നും ഓർമ്മയില്ലല്ലോ. അവൾ കിടന്ന് പുലമ്പി. ഡി, ഞാൻ ഒന്ന് തമാശ പറഞ്ഞു എന്നേ ഉള്ളൂ. അല്ലാതെ ഉറങ്ങിക്കിടക്കുന്ന നിന്നെ കയറി പീഡിപ്പിച്ചിട്ട് എനിക്കെന്ത് കിട്ടാനാണ്? അല്ലെങ്കിൽ പീഡിപ്പിക്കാൻ പറ്റിയ ഐറ്റം. അവൻ അവസാന വാചകം കുറച്ച് പുച്ഛത്തോടെ പറഞ്ഞതും അവൾ അവനെ ദേഷ്യത്തിൽ നോക്കി. അവൻ അവൾ ഉരുണ്ടു വീണതും എടുത്തതുമെല്ലാം പറഞ്ഞു കൊടുത്തു. അവൾ ചമ്മിയ ചിരി ചിരിച്ചു. ബ്രേക്കപ്പായ സന്തോഷത്തിൽ നീ കുറച്ചധികം ഫുഡ് കഴിച്ചു. സാധാരണ എല്ലാവരും ഡിപ്രഷൻ വന്ന് ഉള്ള തടി പോവുകയാണ്. നീ ഈ 10 കൊല്ലം കൊണ്ട് ആകെ മൊത്തത്തിൽ തടിച്ചുപോയി. എന്തൊരു തടിയാ, ഇന്നലെ എൻ്റെ നടുവ് പോയി, അവൻ പറഞ്ഞു. ഞാൻ തിന്നിട്ട് തടിച്ചതൊന്നുമല്ല, ഇതിൻ്റെ ഇടയിൽ എനിക്ക് തൈറോയ്ഡ് വന്നു, അവൾ പറഞ്ഞു. ആയിക്കോട്ടെ, നീ തടിച്ചോ, എനിക്കതുകൊണ്ട് ഇഷ്ടക്കുറവൊന്നുമില്ല. ചിലതൊക്കെ കുറച്ച് കൂടിയിട്ടേ ഉള്ളൂ, അതെനിക്ക് നല്ലോണം ഇഷ്ടമായി, അവൻ വഷളൻ ചൊവ്വയിൽ പറഞ്ഞതും അവൾ അയ്യേ എന്ന പോലെ അവനെ നോക്കി. അവൻ ചിരിച്ചുകൊണ്ട് തൻ്റെ ബാഗെടുത്തു. ഞാൻ പോവുക, see you in hospital. Breakfast കഴിക്കൂ. ടാക്സി കയറുമ്പോൾ എനിക്ക് മെസ്സേജ് ഇടണം കേട്ടോ. പിന്നെ ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കഴിച്ചിട്ട് പോയാൽ മതി. അല്ലെങ്കിൽ തലകറങ്ങി വീഴുമ്പോൾ എടുത്തു പോക്ക് എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല, അവൻ പറഞ്ഞു. അവൾ ദേഷ്യത്തിൽ ചുണ്ടു കൂർപ്പിച്ചു. അപ്പോഴേക്കും ലീ വിളിച്ചു. ഹലോ, കമ്മിങ്, ഇപ്പോൾ ഇറങ്ങും, അവൻ പറഞ്ഞുകൊണ്ട് ധൃതിയിൽ ഇറങ്ങിപ്പോകുന്നത് അസ്വസ്ഥതയോടെ അവൾ നോക്കി.